അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു പണക്കാരനായ ഒരു മനുഷ്യന് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ഒരു പിച്ചക്കാരൻ വരികയാണ്. ആ പിച്ചക്കാരനെ കണ്ടപ്പോൾ ഈ പണക്കാരൻ അൽഹംദുലില്ലാ എന്ന് പറയാണ്. അങ്ങനെ ഈ പിച്ചക്കാരൻ കുറച്ചങ്ങോട്ട് നീങ്ങുമ്പോൾ ഒരു കാലില്ലാത്തൊരു മനുഷ്യൻ മറ്റേ കാലുകൊണ്ട് നടന്നു നീങ്ങുന്നത് കാണുകയാണ്. ആ സമയത്ത് ഈ മനുഷ്യൻ, പിച്ചക്കാരനായ മനുഷ്യൻ അൽഹംദുലില്ലാ എന്ന് പറയാണ്. അങ്ങനെ ഈ ഒറ്റക്കാലും കൊണ്ട് നടന്നു പോകുന്ന ഒരു മനുഷ്യൻ രണ്ട് കാലുമില്ലാത്തൊരുത്തനെ കാണുമ്പോൾ ഓനും അൽഹംദുലില്ലാ എന്ന് പറയാണ്. ഇനി രണ്ട് കാലുമില്ലാത്ത മനുഷ്യന് ഒരു രോഗിയെ, ഒരു ആംബുലൻസിൽ കൂടി ഒരു രോഗിയെ കൊണ്ടുപോകുമ്പോൾ ഇവൻ അൽഹംദുലില്ലാ എന്ന് പറയാണ്. ഇവിടെ ഒരു പാഠമുണ്ട് മുഅ്മിനീങ്ങളെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ, ഉൻളുറു മൻ ഹുവ അസ്ഫല മിൻകും വലാ തൻളുറു മൻ ഹുവ ഫൗക്കക്കും. നിങ്ങളുടെ താഴെയുള്ളവരെ നിങ്ങൾ നോക്കുക, നിങ്ങളുടെ മുകളിലുള്ളവരെ നിങ്ങൾ നോക്കരുത്. അങ്ങനെയുള്ളൊരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ സമാധാനം നമുക്കുണ്ടാകും. കൂട്ടത്തിൽ ഹംദ്, അള്ളാഹുവിനെ സ്തുതിക്കല് നമ്മുടെ കൽബിൽ നിന്ന് വരും. അതുകൊണ്ട് നമുക്ക് എന്താ കിട്ടാനുള്ളത്? പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ലഇൻ ശകർത്തും ലഅസീദന്നകും. നിങ്ങൾ അള്ളാഹുവിനെ ശുക്ർ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു തന്ന നിഅമത്തിനെ അധികരിപ്പിച്ച് തരുമെന്ന് ഖുർആൻ പറയുമ്പോൾ ഇതായിരിക്കണം നമ്മുടെ മുദ്ര.